നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇടതുപക്ഷത്തിന് ഒറ്റ സീറ്റ് പോലും ലഭിക്കില്ല എന്ന് എക്സിറ്റ് പോൾ ഫലങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ചിലർ ഒന്നോ രണ്ടോ സീറ്റുകൾ മാത്രം ഇടതുപക്ഷത്തിന് ലഭിക്കുമെന്ന് ദേശീയ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. UDFന് ബഹുഭൂരിപക്ഷം സീറ്റുകളും തൂത്തുവാരുമെന്ന് എല്ലാ എക്സിറ്റ് പോളുകളും പറയുന്നുണ്ടെങ്കിലും ഇതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ശ്രദ്ധിക്കേണ്ടത് BJP കേരളത്തിൽ നിന്ന് 1 മുതൽ 3 സീറ്റുകൾ നേടുമെന്ന പ്രവചനമാണ്. വോട്ടിംഗ് ശതമാനത്തിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ മുന്നേറ്റം കേരളത്തിൽ BJP ഉണ്ടാക്കുമെന്ന് എക്സിറ്റ് പോൾ ഫലങ്ങൾ റിപ്പോർട്ട് പുറത്തുവിട്ട് ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ വ്യക്തമാക്കുന്നുണ്ട്. അതായത് BJP UDFനെ കാട്ടി വലിയ തോതിൽ ഒരു സീറ്റ് തന്നെ BJPയുടെ തേരോട്ടം കേരളത്തിൽ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. അതേസമയം പുറത്തു വരുന്ന എക്സിറ്റ് പോളുകളെ CPI നേതൃത്വം ആശങ്കയോടുകൂടിയാണ് നോക്കിക്കാണുന്നത്. UDFും അതുപോലെ തന്നെയാണ്. BJP കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ സാധ്യത കൽപ്പിക്കപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട 2-3 സീറ്റുകളുണ്ട്. തിരുവനന്തപുരം, തൃശ്ശൂർ, ആറ്റിങ്ങൽ തുടങ്ങിയ സ്ഥലങ്ങളാണ്. ഈ 2 സീറ്റുകളിൽ ഇടതുപക്ഷത്തിന് നിന്ന് മത്സരിച്ചത് CPI ആണ്. അത് തന്നെയാണ് നേതൃത്വത്തിന്റെ ചങ്കിടിക്കുന്നത്. കേരളത്തിൽ ഇടതുപക്ഷത്തിന് തിരിച്ചടി നേരിട്ടാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൺവീനർ EP Jayarajan ഏറ്റവും കൂടുതൽ പ്രതികൂട്ടിലാകാൻ പോകുന്നത് EP ആണ്. BJP സ്ഥാനാർത്ഥികൾ മികച്ചവരാണെന്നും BJPയും ഇടതുപക്ഷവും തമ്മിലാണ് മത്സരമെന്നും തിരഞ്ഞെടുപ്പിന് മുമ്പ് പരസ്യമായി പറഞ്ഞത് EP ജയരാജനാണ്. EP Jayarajan തിരഞ്ഞെടുപ്പ് ദിവസം രാവിലെയാണ് രാഷ്ട്രീയ കേരളത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ടൊരു വെളിപ്പെടുത്തൽ നടത്തിയത്. BJP നേതാവ് പ്രകാശ് ജാവദേക്കർ തൻ്റെ വീട്ടിലെത്തി കണ്ടതായി EP Jayarajan മാധ്യമങ്ങളുടെ മുന്നിൽ തന്നെ വെളിപ്പെടുത്തി. അക്ഷരാർത്ഥത്തിൽ ഇടതുപക്ഷ ക്യാമ്പ് ഞെട്ടി വിറച്ചു എന്ന് തന്നെ പറയാം. മതന്യൂനപക്ഷങ്ങളുടെ വോട്ടുൾപ്പെടെ BJPക്ക് ലഭിക്കാൻ EP ജയരാജന്റെ ഈ വെളിപ്പെടുത്തൽ വഴി കഴിഞ്ഞുവെന്നാണ് BJP നേതൃത്വവും കണക്ക് കൂട്ടുന്നത്. അത് മാത്രമല്ല, EP ജയരാജന്റെ വെളിപ്പെടുത്തൽ മതന്യൂനപക്ഷങ്ങളുടെ വോട്ടുകളെല്ലാം തന്നെ BJPക്ക് പോയെന്ന് ഇടതുപക്ഷം കണക്ക് കൂട്ടുന്നുണ്ട്. അക്ഷരാർത്ഥത്തിൽ EPയുടെ ആ ഒരു വെളിപ്പെടുത്തലുണ്ട്, പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന്. അതാണ് ഇടതുപക്ഷത്തിന്റെ ഗ്രാഫ് താഴോട്ട് പോകാൻ പ്രധാന കാരണം. അത് മാത്രമല്ല, പിണറായി സർക്കാരിനെതിരെ ജനവികാരമുണ്ട്. അതായത് ജനങ്ങളുടെ ഒരാവശ്യവും പിണറായി സർക്കാർ നേരെയാക്കുന്നില്ല, ചെയ്തു കൊടുക്കുന്നില്ല. റോഡുകളെല്ലാം തകർന്ന് തരിപ്പണമാക്കി കിടക്കുന്നു. ആശുപത്രികളിൽ ഡോക്ടർമാരില്ല, മരുന്നില്ല. ആശുപത്രി ഇപ്പം മെഡിക്കൽ കോളേജിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കറിയാം സെക്യൂരിറ്റിക്കാരുടെ പെരുമാറ്റം മോശ പെരുമാറ്റമാണ്. ആശുപത്രിയിൽ ഡോക്ടർമാരുടെ കുറവ്, അവിടുത്തെ സൗകര്യത്തിൻ്റെ ഒരു കുറവുണ്ട്, വിദ്യാഭ്യാസ മേഖലയുണ്ട്. അങ്ങനെ ഉപ്പ് മുതൽ കർപ്പൂരം വരെയുള്ള സകല കാര്യങ്ങളിലും ഭരണം നടത്തുന്നതിൽ പിണറായി സർക്കാർ പിറകിലോട്ടാണ് എന്നതിൽ വ്യക്തമായുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ജനവികാരം പിണറായി സർക്കാരിനുണ്ട്. അത് ഈ വോട്ടിൽ നല്ലപോലെ പ്രതിഫലിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയാം. സംസ്ഥാന സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരവും നേട്ടമായതാണ് BJPയുടെ കണക്കുകൂട്ടൽ. BJP കേരളത്തിൽ അക്കൗണ്ട് തുറക്കുകയും ഇടതുപക്ഷത്തിന്റെ അക്കൗണ്ട് പൂട്ടിപ്പോവുകയും ചെയ്താൽ ഈ വാദമാണ് സ്ഥിരപ്പെടുത്താൻ പോകുന്നത്. അതായത് EP അക്ഷരാർത്ഥത്തിൽ പെടുമെന്നുറപ്പാണ്. ഇതോടെ CPIM EPക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കാനാണ് സാധ്യത. EP Jayarajan വിവാദ വെളിപ്പെടുത്തലിൽ നടപടി സ്വീകരിക്കാതിരുന്ന CPM നേതൃത്വത്തിന് അത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ നടപടി സ്വീകരിക്കാതിരിക്കാൻ കഴിയില്ല. EP Jayarajan Prakash Javadekar കൂടിക്കാഴ്ച നടന്നതും ആ വിവരം തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ EP പുറത്തുവിട്ടതും ശരിയായില്ല എന്ന നിലപാടിലാണ് CPM കേന്ദ്ര നേതൃത്വത്തിനുള്ളത്. പ്രവർത്തകർക്കിടയിലും പൊതുവികാരം അത് തന്നെയാണിപ്പോൾ. ഇടതുപക്ഷത്തിന്റെ വോട്ട് ബാങ്കിൽ വലിയ ചോർച്ച ഉണ്ടായാൽ വലിയ രാഷ്ട്രീയ പ്രത്യാഘാതമാണ് അത് കേരളത്തിലെ ഇടതുപക്ഷ ക്യാമ്പിലും ഇടതുപക്ഷ രാഷ്ട്രീയത്തിലും ഉണ്ടാകാൻ പോകുന്നത്. പശ്ചിമ ബംഗാളിന്റെയും ത്രിപുരയുടെയും പൊള്ളുന്ന അനുഭവമുള്ളതിനാൽ ഇക്കാര്യത്തിൽ മുഖം നോക്കാതെയുള്ള നടപടിയായിരിക്കും CPM കേന്ദ്ര നേതൃത്വം സ്വീകരിക്കുക. അതേസമയം മോദിക്ക് ഭരണ തുടർച്ച ഉണ്ടാകുന്നതിനോടൊപ്പം തന്നെ കേരളത്തിലും തെലങ്കാനയിലും ആന്ധ്രയിലും തമിഴ്നാട്ടിലും വലിയ മുന്നേറ്റം ഉണ്ടാകുമെന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ BJP ദേശീയ നേതൃത്വത്തെ വലിയ ആവേശത്തിലാക്കുന്നുണ്ട്. ജൂൺ 4-ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഒരു സീറ്റ് പോലും ഇടതുപക്ഷത്തിന് കിട്ടിയില്ലെങ്കിൽ EP Jayarajan അക്ഷരാർത്ഥത്തിൽ പ്രതിക്കൂട്ടിലാകും. അതുകൊണ്ട് തന്നെയാണ് അന്ന് EP Jayarajan Prakash ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് EP പറഞ്ഞതിൻ്റെ ആ സ്പോട്ടിൽ പിണറായി വിജയൻ തിരിച്ച് EPക്ക് തന്നെ മണ്ടക്കിട്ട് കൊട്ടിയത്. ഇതിൽ ഞാൻ ഉത്തരവാദിയല്ല, EP ജയരാജനാണ് ഉത്തരവാദി. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ഒരു വോട്ട് പോലും കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ പ്രധാന ഉത്തരവാദി EP ആയിരിക്കുമെന്ന് എല്ലാം EP ജയരാജന്റെ മണ്ടയിൽ കൊണ്ട് പിണറായി വെച്ചത്. ഇനി EP Jayarajan പാർട്ടിയിൽ നിന്നും EP ജയരാജനെ പുറത്താക്കുമോ, EP BJPയിലേക്ക് ഇനി പോകുമോ എന്നതാണ് ഇനി രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും EP ജയരാജനെതിരെ ഒരു നടപടി, കടുത്ത നടപടി തന്നെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.